ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ് നമ്മുടെ മുതുകത്ത് അല്ലെങ്കിൽ നെക്കിൽ, കഴുത്തിൽ വല്ലാത്ത ഇരുളിച്ച, അല്ലെങ്കിൽ കൈകളിൽ ഇതുപോലെ സൺ ടാൻ അടിച്ചിട്ട് വല്ലാത്ത നമ്മുടെ സ്വാഭാവിക നിറം നഷ്ടപ്പെട്ടിട്ട് വല്ലാത്തൊരു ഡാർക്ക്നെസ്, അതുപോലെ കാലുകളിലും പ്രത്യേകിച്ചും കഴുത്തിൽ, നമ്മുടെ ബ്ലൗസിൻ്റെ ആ നെക്ക് ഈ ഒരു ഭാഗത്ത് ഒക്കെ വല്ലാത്തൊരു ഡാർക്ക്നെസ്. നമ്മൾ മുഖം സംരക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇതും. അപ്പോൾ നമുക്ക് ഇന്ന് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് oats. oats എല്ലാവരുടെ അടുത്ത് ഉള്ള സാധനമാണ്. നമുക്ക് എവിടെയൊക്കെയാണോ ആവശ്യത്തിന് വേണ്ടുന്നത് അതിനനുസരിച്ച് ഒന്നോ, ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിലുള്ള oats എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്നത് വെളിച്ചെണ്ണയാണ്. ഇവിടെ വെളിച്ചെണ്ണ കുറച്ച് തണുപ്പായതുകൊണ്ട് കട്ടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നോർമൽ ടെമ്പറേച്ചറായിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചൂടാക്കണമെന്നില്ല, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടുന്നത്. ഇവിടെ കട്ടിയായതുകൊണ്ടാണ് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എത്ര വേണമെന്ന് ചോദിച്ചാൽ oats ഒന്ന് ഒരുപാട് കുതിർന്നല്ല, ഓട്സിലൊന്ന് പിടിച്ച് നിൽക്കാൻ പാകത്തിനുള്ള ആ ഒരു രീതിയിൽ. വേണ്ട, ഇതിൽ ഒട്ടും കൂടുതലുമില്ല ഒട്ടും കുറവുമില്ല. ഇതുപോലെ ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒന്ന് കുതിർന്ന് നിൽക്കണം. ഈ ഒരു രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഇങ്ങനെ ഒന്ന് കുതിരാൻ അനുവദിക്കുക. ഇനി ഇതിനെ എടുക്കുന്നത് ഒരു ഇരുപത് മിനിറ്റിന് ശേഷമായിരിക്കണം. നന്നായിട്ട് അമുക്കി നല്ല പ്രസ് ചെയ്ത് വെച്ച് ഓട്സും വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം പിന്നെ നമ്മൾ ഇതിനെ ഏതാണ്ട് ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഓട്സൊക്കെ ഇങ്ങനെ സൈസൊക്കെ ഒന്ന് വലുതായി ചെറുതായിട്ടൊന്ന് കുതിർന്ന് വരുന്ന പോലെ കാണും. ഇനി ഇതിനകത്തേക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഇനി ഇതിനകത്തേക്ക് വേണ്ടുന്നത് പാലാണ്. റൂം ടെമ്പറേച്ചറിലുള്ള പാല് അല്ലെങ്കിൽ തിളപ്പിക്കാത്ത കാച്ചാത്ത പാല്, അല്പം തണുത്ത പാലായാലും പ്രശ്നമില്ല. അതിനെ എടുത്തിട്ട് ഒരുമിച്ച് പാല് മൊത്തം ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയിൽ കുതിർന്നിരിക്കുന്ന ഈ oats നല്ല രീതിയിൽ പാല് പിടിച്ചെടുക്കും. അതിനനുസരിച്ച് പാൽ എത്രമാത്രം oats കുടിക്കുന്നോ അതിനനുസരിച്ച് മാത്രം പാലൊഴിച്ചു കൊടുക്കുക. ഒന്നിച്ച് ഒത്തിരി പാലെടുത്ത് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് അതിനെ നല്ല സോഫ്റ്റാക്കി എടുക്കണം. ആദ്യം നമ്മൾ ഒരു ടീസ്പൂൺ അളവിലുള്ള പാലൊഴിച്ച് പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് പാല് കുടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടൈറ്റാവാൻ തുടങ്ങും. ഓട്സിലേക്ക് പാല് അബ്സോർവ് ചെയ്യുന്ന അനുസരിച്ച് മാത്രം പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുക്കണം.
അപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ ദേ ഇപ്പം നമ്മുടെ oats പാലിലൊക്കെ കുതിർന്ന് നല്ല നമ്മൾ ചോറൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്താൽ എത്രമാത്രം സോഫ്റ്റാവും അതേപോലെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മുതുകത്തായാലും കഴുത്തിലായാലും കൈകാലുകളിലായാലും നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് സോപ്പൊക്കെ ഇട്ട് ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മുതൽ ഒരു ഏഴ് മിനിറ്റ് വരെയൊക്കെ നമ്മൾ കുടി കുളിക്കുന്നതിന് മുമ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു അഞ്ച് മുതൽ ഒരു പത്ത് മിനിറ്റിനകത്ത് വരെ നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്തെടുക്കുമ്പോൾ ഈ ഓട്സൊക്കെ ഒന്ന് ഡ്രൈ ആയി തുടങ്ങും. ആ സമയം നമ്മൾ നമ്മുടെ കൈകൾ വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം വീണ്ടും അതുപോലെ ഈ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള oats ഈ ഒരു മിക്സ് തീരുന്നത് പോലെ ഈ രീതിയിൽ മുകളിൽ മുകളിൽ മസാജ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒന്ന് ഉണങ്ങാനൊന്നും കൊടുക്കണ്ട. ഈ ഒരു ഏഴ് മിനിറ്റ് മുതൽ ഒരു പത്ത് മിനിറ്റ് സമയം വരെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ ഉണങ്ങുന്നതിനനുസരിച്ച് കൈകൾ നനച്ച് വീണ്ടും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പാക്ക് ഒരു രണ്ട് ദിവസം ഇടവിട്ട് കണ്ടിന്യൂ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ സ്കിന്നിനുണ്ടാകുന്ന ഡ്രൈനെസ്, അതുപോലെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്കിന്നിൻ്റെ ആ കളർ വീണ്ടെടുക്കുന്നതിനും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന കൂട്ടുകാർ, നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും വേണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.